Hello, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ ചാനലിൽ നിങ്ങൾ തരുന്ന സ്നേഹവും സപ്പോർട്ടും അതുപോലെ തന്നെ നല്ല നല്ല കമൻസിനും എല്ലാം വളരെ വളരെ നന്ദി പറയുന്നു. കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും പറഞ്ഞിരുന്നത് നമ്പർ 1, ഓൾറെഡി നമുക്കുള്ള സൗഭാഗ്യങ്ങളെക്കുറിച്ച് നന്ദി പറഞ്ഞെഴുതാമെന്നും, അതുപോലെ തന്നെ നമ്പർ 2, അന്നന്ന് നമുക്ക് നടക്കുന്ന നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചും എഴുതാമെന്ന് പറഞ്ഞിരുന്നു. ഇനി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നമ്പർ 3, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ലക്ഷ്യം നടക്കുവാൻ വേണ്ടി എങ്ങനെയാണ് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഗ്രാറ്റിട്യൂഡ് ജേണലിൽ എഴുതേണ്ടത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് കാര്യം നടന്നിട്ടില്ല, നമ്മുടെ ലക്ഷ്യം നടന്നിട്ടില്ല, ആ ലക്ഷ്യം നടക്കുന്നതിനായി നമ്മൾ എങ്ങനെ എഴുതണം, നമ്മുടെ ഇമോഷൻസ് ആ സമയത്ത് എങ്ങനെ ഉണ്ടാവണം എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. Law ഓഫ് അട്രാക്ഷൻ്റെ പ്രിൻസിപ്പിൾ പ്രകാരം നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും Law ഓഫ് അട്രാക്ഷൻ്റെ ടൂൾസ് ഉപയോഗിച്ച്. Law ഓഫ് അട്രാക്ഷൻ്റെ ടൂൾസിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഗ്രാറ്റിട്യൂഡ്, നന്ദി പറയുക എന്നത്. അതിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഗ്രാറ്റിട്യൂഡ് ജേണൽ. നമ്മൾ പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ പോസിറ്റീവായ കാര്യങ്ങൾ നടക്കുന്നു, നെഗറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴോ നെഗറ്റീവായ കാര്യങ്ങൾ നടക്കുന്നു, നമ്മളിലേക്ക് അത് വന്ന് ചേരുന്നു. You become what you think എന്ന് പറയുന്നത് പോലെ നമ്മുടെ ചിന്തയും ഫോക്കസും അത് വളരെ പോസിറ്റീവായിരിക്കണം. മാത്രമല്ല നമ്മുടെ ഇൻറ്റൻഷൻ, നമ്മുടെ ആഗ്രഹം വളരെ പ്യുവറായിരിക്കണം. ഇത് Law ഓഫ് അട്രാക്ഷനിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല ഒരു ലക്ഷ്യം നേടുന്നതിന് വേണ്ടി, നമ്മുടെ ആഗ്രഹം നേടുന്നതിന് വേണ്ടി മാത്രമല്ല ഈ ഒരു Law ഓഫ് Attraction, നമ്മുടെ തന്നെ ഒരു ബെസ്റ്റ് വെർഷൻ പുറത്തു കൊണ്ടുവരാനുള്ള ഒരു മെത്തേഡ് കൂടിയാണ് ഈ ഒരു രീതി. ഇനി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നേടിയെടുക്കുവാൻ വേണ്ടി എന്താണ്, എങ്ങനെയാണ് ഗ്രാറ്റിട്യൂഡ് ജേണലിൽ എഴുതേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടന്നതായി വിഷ്വലൈസ് ചെയ്യാം. അതായത് ഇപ്പോൾ നമുക്കൊരു ജോലിയാണ് ആവശ്യമെങ്കിൽ, നമ്മൾ ആഗ്രഹിക്കുന്ന ജോലിയാണ് നമുക്ക് ഏറ്റവും വലിയ ആഗ്രഹമെങ്കിൽ അത് നടന്നതായി നമ്മുടെ മനസ്സിൽ കാണുക. ആ ജോലി നമുക്ക് കിട്ടിയതായും ആ ജോലി കാരണം നമ്മൾ ഒരുപാട് സന്തോഷിക്കുന്നതായും നമ്മുടെ വീട്ടുകാരും നമ്മുടെ ഫ്രണ്ട്സും എല്ലാവർക്കും വളരെ ഹാപ്പിയാണെന്നുള്ളതെല്ലാം, അതുപോലെ തന്നെ നമ്മൾ സാലറി വാങ്ങുന്നതും എല്ലാം നമ്മൾ എന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം വിഷ്വലൈസ് ചെയ്യുക. ആ ഒരു ഹാപ്പി മൊമെന്റ്, സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. എന്നിട്ട് വേണം നമ്മൾ ഗ്രാറ്റിട്യൂഡ് ജേണലിൽ എഴുതാൻ പോകേണ്ടത്, എഴുതാൻ തുടങ്ങേണ്ടത്. നമ്മൾ എഴുതാൻ പോകുന്ന ആ ഒരു സ്ക്രിപ്റ്റ്, വരികൾ അത് വളരെ കൃത്യമായിരിക്കണം. അതിലൊരു കൺഫ്യൂഷനും പാടില്ല. എഴുത്തിൻ്റെ വരികൾ വളരെ കൃത്യമായിരിക്കണം. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം നടന്നു കഴിഞ്ഞതായി നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് അതേ സന്തോഷത്തോടു കൂടി ജേണലിൽ എഴുതാം. എന്നിട്ട് നമുക്ക് ജേണലിൽ നന്ദി പറയാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെങ്കിൽ, നമ്മൾ എഴുതുന്ന സമയത്ത് 1% കൂടി സംശയം പാടില്ല. പൂർണ്ണ വിശ്വാസത്തോടു കൂടി വേണം നമ്മൾ എഴുതേണ്ടത്.
ജോലി കിട്ടും എന്നല്ല എഴുതേണ്ടത്, എനിക്ക് ജോലി കിട്ടിക്കഴിഞ്ഞു, ഞാൻ വളരെ സന്തോഷവാനായിരിക്കുന്നു എന്ന് വേണം നമ്മൾ പ്രത്യേകം എഴുതുവാൻ. ഇതുപോലെ തന്നെ ഒരു എക്സാം റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നുവെങ്കിൽ അല്ലെങ്കിൽ എക്സാമിന് പോകുന്നുവെങ്കിൽ ഒരുപാട് ടെൻഷൻ ഉണ്ടാവും ആ സമയത്ത്. അപ്പോഴെല്ലാം ഈ ഒരു കാര്യം നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. എക്സാം വളരെ നന്നായി നടന്നു കഴിഞ്ഞു, നല്ല മാർക്കുണ്ട്, എനിക്കും എൻ്റെ വീട്ടിലെ എൻ്റെ പാരൻസിനും എല്ലാവർക്കും വളരെ സന്തോഷമായി. ആ ഒരു മൊമെൻറ്റ്സ് നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം, ആ ഒരു സന്തോഷത്തിൻ്റെ ഫീല് നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നമ്മളത് എഴുതുവാൻ. ഇതുപോലെ തന്നെയാണ് വിവാഹമാണെങ്കിലും നമ്മൾ നല്ലൊരു വീടാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യം, എന്താണോ നമുക്ക് ആവശ്യം അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞതായി നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട് നമുക്ക് നന്ദി പറഞ്ഞെഴുതാം. വിഷ്വലൈസേഷൻ അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഗ്രാറ്റിട്യൂട് ജേണൽ ഒരു വെറുതെ എഴുതിപ്പോകലല്ല. നന്ദിയുടെ ആ ഒരു ഭാവം പൂർണ്ണമായും നമ്മുടെ മനസ്സിൽ കൊണ്ടുവന്നിട്ട് വേണം നമ്മൾ ആ ഒരു ജേണൽ എഴുതുവാൻ. നമ്മുടെ ചിന്തകളാണ്, നമ്മുടെ ഇമോഷൻസ് ആണ് ഈ പ്രപഞ്ചവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന എനർജി എന്ന് പറയുന്നത്. നമ്മുടെ ചിന്തകൾക്ക് വളരെയധികം ശക്തിയുണ്ട്. Thoughts are energy. നമ്മുടെ ചിന്തകൾക്ക് വളരെ വളരെ ശക്തിയുണ്ട്. നമ്മളെപ്പോഴും അത് നമ്മൾ ഓർക്കണം. ഫോക്കസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എഴുതുന്ന സമയത്ത് എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് നമ്മുടെ മനസ്സിൽ കൊണ്ടുവന്ന് ആ ഒരു ഹാപ്പി മൊമെൻറ്റ്സ്, ആ ഒരു ഫീൽ നമ്മുടെ മനസ്സിൽ കൊണ്ടുവന്ന് എന്നിട്ട് വേണം, പൂർണ്ണ ശ്രദ്ധയോടുകൂടി വേണം നമ്മൾ എഴുതുവാൻ. ഇങ്ങനെ നമ്മൾ എഴുതുമ്പോൾ ആ ഒരു എനർജി, ആ ഒരു ആഗ്രഹം പ്രപഞ്ചത്തിലേക്ക് എത്തിച്ചേരുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു പ്രാവശ്യം എഴുതി അവിടെ വെക്കരുത്. നമ്മൾ രാവിലെയും വൈകുന്നേരവും അതേ കാര്യം എഴുതണം. വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യണം, ഇമോഷൻസ് കൊണ്ടുവരണം, വായിക്കണം. ഇങ്ങനെ എഴുതി Law of Attraction ആ ഒരു പൂർണ്ണ ബെനിഫിറ്റ്സ് നിങ്ങൾ ഓരോരുത്തരും നേടും. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധ്യമാകട്ടെ. പൂർണ്ണ ശ്രദ്ധയോടുകൂടി, പ്യുവറായ ഇൻറ്റൻഷനോടുകൂടി നിങ്ങൾ എഴുതുകയാണെങ്കിൽ, ഗ്രാറ്റിട്യൂട് ജേണൽ നിങ്ങൾ എഴുതുകയാണെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറം സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരുന്നതായിരിക്കും. Thank you, all the very best. നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയെങ്കിൽ, ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much, all the very best.